എന്ത് പറ്റി? എന്ത് പറ്റി?
പറ്റാനൊന്നുമില്ല ഇനിയിപ്പോൾ. വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ, രണ്ട് മരുമക്കളും ഇല്ല. ആൺകുട്ടികളാണെങ്കിൽ ഓലെ ബാക്കിലോട്ട് പോവുകയും ചെയ്യും.
അല്ല, എന്താ അസുഖം?
അസുഖം തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞുണ്ടല്ലേ, നിങ്ങൾ തിരക്കൂട്ടല്ലേ.
ഓ, ആ.
എല്ലാ പണിയും ഞാൻ എടുക്കണം.
ആ.
മോട്ടറാണെങ്കിൽ കേടുവന്ന് വെള്ളം മുക്കി ഉണ്ടാക്കണം, തുടക്കണം, അങ്ങനെ എല്ലാ പണിയും ഞാൻ തന്നെ എടുക്കണം.
അല്ല, നിങ്ങളുടെ അസുഖം എന്നോട് പറഞ്ഞാൽ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ചികിത്സ എഴുതാമല്ലോ. അതുകൊണ്ടാണ് ഈ ചോദിക്കണത്.
ആ ആ അസുഖത്തിലേക്ക് തന്നെയല്ലേ വരുന്നേ.
നിങ്ങളെ അസുഖം പറയൂ. ആ, ഓക്കെ, പറഞ്ഞോ.
എങ്ങനെയാണ് ഈ അസുഖം ഉണ്ടായെന്നുള്ള പറയണ്ടേ? അല്ല പെട്ടെന്നാണ്ട് പറയാൻ പറ്റുമോ?
ആ, പറഞ്ഞോ. ആ.
അങ്ങനെ ഈ പണിയൊക്കെ എടുത്തിട്ടേ എൻ്റെ കാലിൻ്റെ രണ്ട് മുട്ടും വേദന.
ആ. ആ ആ, ഇതാണ് നിങ്ങളെ അസുഖം.
ഇതാണ് അസുഖം.
ഇതാദ്യമേ പറഞ്ഞാൽ പോരെ, എനിക്ക് സമയമില്ലല്ലോ, ബാക്കി രോഗികളെ നോക്കണ്ടേ.
ഓ, എനിക്ക് അത്രയും സമയമില്ല.
ആ.
ഈ പറഞ്ഞ പണിയൊക്കെ എനിക്ക് പോയിട്ടുണ്ട് ഇന്നും എടുക്കാൻ. നിങ്ങളത്രയും സമയമില്ല. നിങ്ങൾക്ക് ഇവിടെ വരുന്നല്ലോ നോക്കിയാൽ പോരെ.
ആ, മുട്ടുവേദനയാണ്.
ആ, മുട്ടുവേദന.
ആ, അതാദ്യം.